അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, ഒരു മഹാനെക്കുറിച്ച് പരിചയപ്പെടുത്തുകയാണ്. ആ മഹാന്റെ പേരിൽ ഇൻഷാ അല്ലാഹ് ഒരു 4 യാസീൻ നാം പറയുന്ന രൂപത്തിൽ ഓതുകയാണെങ്കിൽ നിന്റെ ഏത് ഉദ്ദേശങ്ങളും, ചിലപ്പോൾ നിന്റെ വിവാഹം കാര്യമായിരിക്കാം, വീടിന്റെ കാര്യമായിരിക്കാം, അല്ലെങ്കിൽ കടങ്ങളുണ്ടാകാം, അല്ലെങ്കിൽ രോഗങ്ങളായിരിക്കാം, മറ്റേത് പ്രയാസങ്ങളുണ്ടെങ്കിൽ അതെല്ലാത്തിനും പരിഹാരമാണ്. കാരണം വീട്ടിൽ ഭർത്താവിനോടുള്ള സ്നേഹക്കുറവ്, ഭാര്യയോടുള്ള സ്നേഹക്കുറവ്, മക്കളും കുടുംബത്തിലൊരു ബർക്കത്തില്ലായ്മ, അമ്മായിമ്മ അതുപോലെ മരുമക്കളുടെയുള്ള പ്രശ്നങ്ങൾ, ഇതൊക്കെയൊന്ന് ശരിയായി കിട്ടാൻ ഭർത്താവ് അറുപ്പോടും വെറുപ്പോടും നോക്കുന്നു, അവഗണിക്കുന്നു, പരിഗണനയില്ല, ഇങ്ങനെ പല വിഷയത്തിലുള്ള വിഷയങ്ങൾക്കൊക്കെ പരിഹാരമാകുന്ന രീതിയിൽ ഞാൻ പറയുന്ന രീതിയിൽ ആദ്യം ഞാൻ ഓതാൻ പറയുന്ന സൂറത്ത് യാസീൻ നിങ്ങൾക്കൊക്കെ മനഃപ്പാഠമുള്ളതായിരിക്കാം. മനഃപ്പാഠം സൂറത്ത് യാസീൻ ഖൽബുൽ ഖുർആനല്ലോ, ഖുർആനിൻ്റെ ഹൃദയമാണ് എന്ന് വിശേഷിപ്പിച്ച സൂറത്ത് യാസീൻ എല്ലാവരുടെ കൽബിലും അത് ഇന്ന് മനഃപ്പാഠമാണ്. മനഃപ്പാഠമില്ലാത്തവരും ഉണ്ടാകാം. മനഃപ്പാഠമുള്ളവരോട് പറയുകയാണ്, എനിക്ക് മനഃപ്പാഠമാണ് സൂറത്ത് യാസീൻ എന്ന് വിചാരിച്ച് മുസാഫ് നോക്കാതെ ഓതാൻ പറ്റൂല. മുസാഫ് നോക്കിക്കൊണ്ട് ഓതുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ടത്. ഖുർആൻ തുറന്നുകൊണ്ട് ഖുർആൻ നോക്കിക്കൊണ്ട് വളരെ കൃത്യതയോട് സൂറത്ത് യാസീൻ പാരായണം ചെയ്യണം. സൂറത്ത് യാസീൻ പാരായണം ചെയ്യുന്ന സമയത്ത് ഖിബ്ലയിലേക്ക് മുന്നിട്ടുകൊണ്ട് ആരോടും സംസാരിക്കാതെ, ഇപ്പം ഈ 4 യാസീൻ പൂർത്തിയാകുമല്ലോ, മഹാന്റെ പേരൊക്കെ ഞാൻ പറയുന്നുണ്ട് ഇൻഷാ അല്ലാ. പിന്നെ ഈ 4 യാസീൻ പൂർത്തിയാകുന്നുണ്ട്. ഈ 4 യാസീൻ പൂർത്തിയാകുന്നത് വരെ ഉമ്മമാരെ ഒരാളോടും മിണ്ടാൻ പാടില്ല. ആ സമയത്ത് ഞാൻ മൊബൈലൊക്കെ സ്വിച്ച് ഓഫ് ചെയ്യാനെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ സൈലൻ്റാക്കി വെക്കുക, അങ്ങനെ ആത്മാർത്ഥമായി കുട്ടികളോ ശല്യമൊന്നും ഇല്ലാത്ത സ്ഥലത്ത് ഒറ്റക്ക് അള്ളാഹുവിനെ ഓർത്തുകൊണ്ട്, കാരണം ഈ യാസീൻ മറ്റു കാര്യങ്ങളെപ്പോലെ നിസ്സാരമായിട്ടല്ല, വളരെ ഗൗരവത്തോടു കൂടി കുളിച്ച് ഒരുങ്ങി ഒതുവെല്ലാം എടുത്ത് നല്ല ശുദ്ധി വരുത്തി സൂറത്ത് യാസീൻ എന്ന് പറയുന്നത് തന്നെ അത്ഭുതമാണ്. സൂറത്ത് യാസീൻ നാം എന്ത് നിയത്താക്കി ഓതിയാലും അതിൻ്റെ ഫലം കിട്ടുമെന്നാണ്. പ്രത്യേകിച്ച് മഹാന്റെ പേരിൽ ഓതുമ്പോൾ അതിൻ്റെതായ ഫലം കൂടുതൽ പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയാണ് നാം ഇൻഷാ അല്ലാഹ് ചർച്ച ചെയ്യുന്നത്. ഒരുപാട് ആളുകൾ പ്രയാസങ്ങൾ പറയുന്നുണ്ട്, വലിയ വലിയ സങ്കടങ്ങൾ. കാരണം ഓരോരുത്തരുടെ സങ്കടങ്ങൾ കേൾക്കുമ്പോൾ വല്ലാത്ത ദുഃഖമുണ്ട്. കാരണം അനുഭവിക്കുന്ന വീട്ടിൽ, കുടുംബത്തിൽ, ഭർത്താവ് വിദേശത്താണ്, അങ്ങനെ പല നിലക്ക് അനുഭവിക്കുന്ന പ്രയാസങ്ങൾ, മക്കളുടെ സ്വഭാവം ദൂഷ്യങ്ങൾ, മക്കൾ പറയുന്നത് അനുസരിക്കുന്നില്ല എന്ന് പറഞ്ഞ് മാതാപിതാക്കൾ സങ്കടപ്പെടാറുണ്ട്. അപ്പോൾ ഇതിനൊക്കെ നാം ഒരു പരിഹാരം കാണേണ്ടതുണ്ട്. അപ്പം അതിനൊക്കെ ഒരു പരിഹാരമായിട്ടാണ് ഈ സൂറത്ത് യാസിൻ ഓതേണ്ടത്. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വതആല നല്ല നിലക്ക് ഓതാനും തീർച്ചയായും നമ്മുടെ കാര്യങ്ങൾ അള്ളാഹു നമുക്കെല്ലാം വളരെ എളുപ്പത്തിൽ അള്ളാഹു പൂർത്തിയാക്കി തരട്ടെ. അതിനുവേണ്ടി നാം നിരന്തരമായി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയും വേണം. പലരും പല നിയത്തുകൾ ഉദ്ദേശങ്ങൾ വെച്ച് പ്രാർത്ഥിക്കാൻ വേണ്ടി പറഞ്ഞവരുണ്ട്. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വതആല എല്ലാവരുടെ മുറാദ് ഹാസിലാക്കി കൊടുക്കട്ടെ. എല്ലാവർക്കും അള്ളാഹു സന്തോഷം ഖൈറും നൽകട്ടെ. അള്ളാഹുവെ, പ്രയാസങ്ങളെ കൊണ്ട് അനുഭവിക്കുന്ന എത്രയോ ആളുകൾ dua കൊണ്ട് വസിയത്ത് ചെയ്തവരുടെ പ്രയാസങ്ങൾ തീർത്ത് അള്ളാഹു ജീവിതത്തിൽ സന്തോഷം നൽകണേ റഹ്മാൻ. ഓരോരോ സഹോദരന്മാരുടെ പ്രയാസങ്ങൾ കേൾക്കും വലിയ പ്രയാസം തോന്നുന്നുണ്ട്. അപ്പോൾ നാം ഓതേണ്ടത് സൂറത്ത് യാസീനാണ്. ഓതേണ്ട മഹാന്റെ പേര് നമുക്കൊക്കെ അറിയുന്ന ജീവിച്ചിരിക്കുന്ന മഹാനാണ്, മഹാനായ ഖിദർ നബി. ഖിദർ നബി ഇന്നും ജീവിച്ചിട്ടുണ്ട്. ആ ഖിദർ നബിൻ്റെ പേരിലാണ് നാം ഓതേണ്ടത്. ഇൻഷാ അല്ലാഹ് അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ. അപ്പോൾ ഖിദർ നബിയുടെ പേരിൽ നമുക്കെന്ത് ചെയ്യാം? 4 യാസീൻ ഖിബ്ലയിലേക്ക് മുന്നിട്ട് വുളൂവോട് കൂടി ഓതണം. ഓതുന്ന സമയത്ത് നമ്മുടെ മനസ്സിൽ ഏത് ഉദ്ദേശമാണ് നമുക്ക് നടന്നു കിട്ടേണ്ടത് അതിങ്ങനെ മനസ്സിൽ കൊണ്ടുവരണം. തീർച്ചയായും അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വതആല നല്ലൊരു പരിഹാരം കാണിക്കും. അള്ളാഹു കാണിക്കട്ടെ. ജീവിതം അള്ളാഹു സന്തോഷത്തിലാക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.